പന്തൽ നിർമ്മാണമടക്കമുള്ള ഇവന്റ് മാനേജ്മെന്റ് ചുമതലകൾ യാതൊരുവിധ ടെൻഡർ നടപടികളും പാലിക്കാതെയാണ് ഊരാളുങ്കലിന്റെ സഹസ്ഥാപനമായ Indian Institute of Infrastructure and കൺസ്ട്രക്ഷൻസിന് കൈമാറിയത്. മറ്റ് സ്വകാര്യ ഏജൻസികളെ ഒഴിവാക്കി ഊരാളുങ്കലിന് കരാർ നൽകിയെന്ന് മാത്രമല്ല, കൈകാര്യ ചെലവ് എന്ന പേരിൽ 10% അധിക തുക കൂടി അനുവദിച്ചു കൊടുത്തു. സർക്കാരിന്റെ തണലിൽ നടക്കുന്ന ഈ പകൽക്കൊള്ള ദേവസ്വം ബോർഡിന്റെ ഖജനാവ് കാലിയാക്കുന്നതാണ്.
പരിപാടിയിൽ പങ്കെടുക്കാത്ത ആളുകളുടെ പേരിൽ എഴുതി. പണ്ട് കൊല്ലത്ത് CPMന്റെ ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കണക്ക് വന്നു. കണക്ക് വന്നപ്പോ ഒരു കുതിരയെ കൊണ്ടുവന്നു പറഞ്ഞു ഒരു ഫെസ്റ്റിവലിന്. അപ്പൊ കുതിരയെ കൊണ്ടുവന്ന വണ്ടി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു മാരുതി കാറിന്റെ നമ്പറാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. മാരുതി ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്ങിന് വന്ന വിഷയമാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നു കൊല്ലത്തൊരു ഫെസ്റ്റിവലിൽ. കുതിര മാരുതി കാറിൽ കയറില്ലല്ലോ, അപ്പൊ കള്ളക്കണക്ക് എഴുതി വെച്ചേക്കുവാണ്. അതുപോലത്തെ മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നതിന് സമാനമായ നിരവധി കള്ളക്കണക്കുകളാണ്. ഈ പറയുന്ന ഈ ഭജൻ സംഘം അവിടെ പരിപാടി നടത്തിയിട്ടില്ല, അവരുടെ പേരിൽ പൈസ എഴുതി മേടിച്ചിരിക്കുക. പിന്നെ എവിടെയാണ് 4000 പേർക്ക് അവിടെ ഭക്ഷണം കൊടുത്ത്?
പരിപാടികൾ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും 4.35 കോടി രൂപയാണ് കടമായി നിൽക്കുന്നത്. ഇതിൽ 4.04 കോടി രൂപയും നൽകാനുള്ളത് ഊരാളുങ്കലിനാണ്. ടെൻഡറില്ലാതെ നൽകിയ കരാറിലൂടെ കോടികൾ തട്ടാനുള്ള ആസൂത്രിത നീക്കമാണിതെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. ബോർഡിന് വലിയ ബാധ്യതയുണ്ടാക്കുന്ന ഈ തുക കുറയ്ക്കണമെന്ന് ഇപ്പോൾ സർക്കാർ തന്നെ ആവശ്യപ്പെടുന്നത് അഴിമതി പുറത്തായതിലെ പരിഭ്രാന്തി മൂലമാണെന്നും വിലയിരുത്തപ്പെടുന്നു.
അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ പരിപാടിക്ക് കൊടുത്ത പണം എല്ലാം തിരിച്ചടച്ചെന്നാണ്. പക്ഷേ ഇപ്പം തെളിഞ്ഞിരിക്കുന്നു, മുഴുവൻ പണവും തിരിച്ചടച്ചിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ശ്രീ വാസവൻ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ പ്രിവിലേജ് മൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്പീക്കർക്ക് കത്ത് ഇന്ന് നൽകുകയാണ്. അത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കലാണ്, നിയമസഭയുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. അത് ഒരിക്കലും മന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ശ്രീ വാസവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിവിലേജ് മോഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കത്ത് ഇന്ന് സ്പീക്കർക്ക് നൽകുന്നത്.
അതിഭീകരമായ തിരിമറികളാണ് ഭക്ഷണത്തിന്റെ കണക്കിൽ നടന്നിരിക്കുന്നത്. സംഗമത്തിന്റെ രാത്രിയിൽ കേവലം 500 പേർ മാത്രം ഭക്ഷണം കഴിച്ചിടത്ത് 3000 പേരുടെ കണക്കാണ് കാണിച്ചിരിക്കുന്നത്. ഒരാൾക്ക് 150 രൂപ വീതം 4.5 ലക്ഷം രൂപ ഭക്ഷണത്തിനായി തട്ടിയെടുത്തു. 1000 പേർക്ക് നിശ്ചയിച്ച ഭക്ഷണത്തിന് 2000 പേർ അധികമെത്തിയെന്ന വാദം പച്ചക്കള്ളമാണെന്ന് അന്ന് അവിടെയുണ്ടായിരുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സംഘാടനത്തിന് വെറും 3 കോടി മാത്രമേ ചെലവായുള്ളൂ എന്ന് മുൻ പ്രസിഡന്റ് PS Prashant അവകാശപ്പെടുമ്പോഴാണ് ഊരാളുങ്കലിന് മാത്രം 4 കോടിയിലധികം നൽകാനുണ്ടെന്ന ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഈ വൈരുദ്ധ്യം തന്നെ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്.
സഭയിൽ മന്ത്രി നൽകിയ മറുപടിയും മുൻ പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഭക്തരുടെ കാണിക്കപ്പണം പാർട്ടി സൊസൈറ്റികൾക്ക് വീതിച്ചു നൽകുന്ന ഈ അഴിമതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. വിശ്വാസികളെയും ഭക്തജനങ്ങളെയും വഞ്ചിക്കുന്ന ഇടത് സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നുവരണം. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന കണക്കുകൾ ആരെയും ഞെട്ടിക്കുന്നത് തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് 1,11,365 രൂപയുടെ കട്ടിലാണ് വാങ്ങിയത്. ഗസ്റ്റ് ഹൌസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനിക്ക് 15,930 രൂപയും ചിലവാക്കിയെന്ന് കണക്കുകൾ പറയുന്നു. കോർണർ സോഫയ്ക്ക് 65,000 രൂപയും ചിലവാക്കിയിട്ടുണ്ട്. ടാക്സി സംവിധാനത്തിനായി 10,57,000 രൂപയാണ് ചിലവാക്കിയതെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഡീസലിന് മാത്രമായി 7.44 ലക്ഷം രൂപ ചിലവായി. പ്രഭാത ഭക്ഷണം 4000 പേർക്ക് 4.2 ലക്ഷം രൂപയും ഉച്ചഭക്ഷണം 5000 പേർക്ക് 8.5 ലക്ഷം രൂപയും വൈകിട്ട് ചായ 5000 പേർക്ക് 2 ലക്ഷം രൂപയും രാത്രി ഭക്ഷണം 3000 പേർക്ക് 4.5 ലക്ഷം രൂപയും 8 അടി ഉയരമുള്ള സുരക്ഷാവേലി 3.24 ലക്ഷം രൂപയും ചിലവായി എന്നാണ് കണക്കുകൾ പറയുന്നത്. സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കണക്കുകളല്ല ഇതെന്ന് അരിയാഹാരം തിന്നുന്ന ഏതൊരു മനുഷ്യനും തിരിച്ചറിയാവുന്നതുമാണ്. News desk, Jaihind news.